ഹായ്, എങ്ങനെയാണ് നമ്മുടെ ഫേസ്ബുക്കിൽ കൊടുത്ത പരസ്യത്തിന്റെ ലിങ്ക് എടുക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫേസ്ബുക്കിനകത്ത് നമ്മൾ പരസ്യം ചെയ്യുമ്പോൾ ആ പരസ്യത്തിനെ കമന്റ് ചെയ്യാനോ അല്ലെങ്കിൽ ആ ഒരു പരസ്യം നമുക്ക് കാണാൻ പറ്റത്തില്ല. ആഡ്സ് മാനേജർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിന്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമ്പയിൻ എടുക്കുക, ഇതിൽ കാണുന്ന വ്യൂ ചാറ്റ്സ് ക്ലിക്ക് ചെയ്യുക, മൂന്നാമത് കാണുന്ന ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ, 1 2 3 ക്ലിക്ക് ചെയ്യുക. സൈഡിലേക്ക് കൊണ്ടുവന്ന് ഡ്രാഗ് ചെയ്യുക. താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആഡ്സിന്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഷെയർ എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ കാണുന്നുണ്ട്, ഈ ഒരു ആരോ കീയാണ്. ഇതിലൊരു തവണ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ടോപ്പിൽ കാണുന്ന ഷെയർ എ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു URL കിട്ടും. ഇതാണ് നിങ്ങളിപ്പം റൺ ചെയ്യുന്ന പരസ്യത്തിന്റെ ലിങ്ക് എന്ന് പറയുന്നത്. ഈ ഒരു പരസ്യത്തിനെ ജസ്റ്റ് കോപ്പി ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനോ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ താഴെ അവർക്ക് കമന്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ആഡിനെ കുറച്ചുകൂടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യും, നല്ലൊരു ട്രസ്റ്റ് സോഴ്സ് ബിൽഡ് ആവും. ഓക്കെ, സോ ഇത് കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിന് കൊടുക്കാവുന്നതാണ്. Okay, thank you.